ഇനിയിപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്തയിലേക്ക്. പത്തനംതിട്ടയിലെ ജി ആൻഡ് ജി ഫൈനാൻസിൽ തട്ടിപ്പിനിരയായ നിക്ഷേപകരുടെ പ്രതിഷേധം നടക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് അവർ മാർച്ച് നടത്തുകയാണ്. വിവരങ്ങളുമായി ഇപ്പോൾ സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെയൊരു തട്ടിപ്പ് നടന്ന വിവരം പുറത്തറിയുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടികളും ഇല്ലാത്തതിനാലാണോ ഇവർ ഇപ്പോൾ സമരത്തിലേക്ക് ഇറങ്ങിയൊരു സാഹചര്യമുണ്ടായത്?
ആ ഹരിത, ഒരാഴ്ച മുമ്പാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമകൾ സ്ഥാപനങ്ങൾ പൂട്ടിയിട്ട് മുങ്ങിയ അവസ്ഥയിൽ വരികയും കഴിഞ്ഞ ദിവസം അത് പോലീസിലെ നിക്ഷേപകരായിട്ടുള്ളവർ പരാതിപ്പെടുകയും തുടർന്നാണ് ഈ പ്രതികളെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ലാത്ത തരത്തിൽ പോലീസ് കാര്യങ്ങൾ പറഞ്ഞത്. അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു സ്ഥാപനമാണ് ജി ആൻഡ് ജി ഫൈനാൻസിയേഴ്സ് എന്ന് പറയുന്നു. ഈ സ്ഥാപനങ്ങൾ നടത്തി ഇവർ മുങ്ങുന്ന സമയം വരെ, ഇത് ഇവരുടെ പ്രോപ്പർട്ടികളെല്ലാം തന്നെ വിറ്റ് ഇവർ മുങ്ങുന്ന സമയം വരെ ഇവർ ഒരു കാരണവശാലും നിക്ഷേപകരോ അല്ലെങ്കിൽ മറ്റാൾക്കാരോ അറിയാതെയാണ് ഈ പ്രോപ്പർട്ടികളെല്ലാം വിറ്റ് ഇവർ മുങ്ങിയത്, ഈ സ്ഥലത്തു നിന്നും പോയത്. തുടർന്ന് ഇപ്പോ ഈ നിക്ഷേപകരായിട്ടുള്ള ആൾക്കാർ ഏതാണ്ട് നാനൂറ്റി സംസ്ഥാനത്തുടനീളം ഏതാണ്ട് നാനൂറ്റി എൺപതോളം.
ശരി, പത്തനംതിട്ടയിലെ ജി ആൻഡ് ജി ഫൈനാൻസിൽ തട്ടിപ്പിനായ നിക്ഷേപകരുടെ പ്രതിഷേധം കനക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് അവർ മാർച്ച് നടത്തുകയാണ്. വിവരങ്ങൾ നൽകിയത് സന്തോഷ്.